Hi guys, Biggboss Malayalam season 7-ന്റെ live update എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ജിസേലിനെ പിടിച്ച് biggboss തന്നെ പുറത്താക്കും. ഇല്ലെങ്കിൽ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ പറയും, മോളെ ജിസേലെ ഇനി പോരെ എന്ന് പറഞ്ഞേക്കും. കാരണം അത്തരത്തിലുള്ള പ്രവർത്തികളാണ് ജിസേൽ അവിടെ കാട്ടിക്കൂട്ടുന്നത്. കുറേ തവണ നിയമലംഘനം നടത്തി വാണിംഗും കിട്ടിയ ജിസേൽ വീണ്ടും പഠിച്ചിട്ടില്ല. ജിസേലിന് എന്തോ അഡിക്ഷൻ ആണെന്ന് തോന്നുന്നു ഈ ബ്യൂട്ടി പാർലർ ഐറ്റംസ്. ഇന്നും ജിസേൽ മേക്കപ്പ് ഇട്ടെന്ന് പറഞ്ഞിട്ട് നൂറ ആദില സഖ്യങ്ങൾ നമ്മുടെ ഷാനവാസിൻ്റെ അടുത്ത് പോയി പറയുന്നുണ്ട്, ജിസേൽ മേക്കപ്പ് ഇട്ടെന്നാണ് തോന്നുന്നത്. കിച്ചൺ ഏരിയയിൽ ആണ് ജിസേൽ നിൽക്കുന്ന സമയത്ത് പോയി കൺഫേം ചെയ്തതാണ് ഞങ്ങൾ. ജിസേൽ മേക്കപ്പ് ഇട്ടിട്ട് അത് ശരിക്കും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ജിസേലിൻ്റെ ഡ്രോയറിൽ കുറേ ആഭരണങ്ങൾ, അതായത് നമ്മുടെ അലങ്കാര ആഭരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് ബിഗ് ബോസിൽ അലൗഡല്ല, പക്ഷെ അത് ജിസേലിൻ്റെ കയ്യിലുണ്ട്, അത് ബിഗ് ബോസിന് കൊടുത്തിട്ടില്ല എന്നൊക്കെ നമ്മുടെ ഷാനവാസ് ക്യാപ്റ്റനോട് പറയുകയാണ്. അപ്പം ക്യാപ്റ്റൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ലിവിങ് ഏരിയയിൽ പോയിട്ട് ഈ വിഷയം റേസ് ചെയ്യാം, റേസ് ചെയ്തിട്ട് നമുക്ക് പരിശോധിക്കാം എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ജിസേൽ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തെളിഞ്ഞു കഴിഞ്ഞാൽ അത് വീണ്ടും ജിസേലിന് പണിയാവും. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ വമ്പൻ പണി കിട്ടുന്നതിന് യാതൊരു സംശയമില്ല.